തദ്ദേശ മേഖലയിലെ സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന ഫുഡ് മോർണിംഗ് പദ്ധതിക്ക് പൊന്നാനി നഗരസഭയിൽ തുടക്കമായി പദ്ധതിയുടെ ഉദ്ഘാടനം കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ നിർവഹിച്ചു മേഖലയിലെ സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന ഫുഡ് മോർണിംഗ് പദ്ധതിക്ക് പൊന്നാനി നഗരസഭയിൽ തുടക്കം പദ്ധതിയുടെ ഉദ്ഘാടനം പൊതുപൊന്നാനി ഫിഷറീസ് എൽ പി സ്കൂൾ അങ്കണത്തിൽ കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ നിർവഹിച്ചു നമ്മുടെ സ്കൂൾ രണ്ടാമത് മൂന്നാമത് ഒരുമിച്ചിരുന്ന് ഒരേ ഭക്ഷണം കഴിക്കുന്ന ഒരു മതേതരത്വത്തിൻ്റെ കാഴ്ചപ്പാട് സംഭവിക്കുകയായിരുന്നു അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയായി ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വിദ്യാര്ത്ഥികളും ഭക്ഷണം കഴിക്കാതെ വന്നിരിക്കുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര മണിയാകുമ്പോൾ തളർന്നു വീഴുമ്പോഴാണ് പല ടീച്ചർമാർക്കും ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ക്ഷീണിതനാവുന്നതെന്ന് മനസ്സിലാവുന്നത് ഭക്ഷണം കഴിച്ചു എന്ന് പറയുമ്പോൾ തന്റെ അഭിമാനം പണയപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചു എന്ന് കളവ് പറഞ്ഞ് പട്ടിയിലെടുക്കുന്ന കുട്ടികളുണ്ടായിരുന്നു പഴയ കാലഘട്ടത്തിൽ വ്യത്യസ്തമായി കൂടി തുടക്കമാണ് നമ്മൾ ഓരോ ആരംഭിക്കുമ്പോൾ നമുക്ക് ഉറക്കെ പറയാൻ കേരള സർക്കാരും അതുപോലെ തന്നെ നഗരസഭയും എന്നും കടപ്പെട്ടിരിക്കുന്നു സ്മരിക്കേണ്ടതുണ്ട് പൊന്നാനി നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു പൊന്നാനി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ പദ്ധതി വിശദീകരിച്ചു ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപാല വാർഡ് കൗൺസിലർമാരായ ബാത്തിഷ ജംഷീന ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വി കെ പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഴീക്കൽ സ്കൂൾ ടൗൺ സ്കൂൾ പുതുപൊന്നാനി ഫിഷറീസ് സ്കൂൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പാക്കുന്നത് പട്ടിണിയില്ലാത്ത പഠനകാലം പോഷകാഹാരക്കുറവ് പരിഹരിക്കൽ ഹാജർനില ഉയർത്തൽ കൊഴിഞ്ഞുപോക്ക് തടയൽ തൊഴിലെടുക്കുന്ന അമ്മമാരുടെ അധ്വാന ഭാരം ലഘൂകരിക്കൽ എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം കോവിഡ് കാലത്ത് പൊന്നാനി കേരളത്തിന് നൽകിയ മാതൃകയാണ് കുടുംബശ്രീ കമ്മ്യൂണിറ്റി കിച്ചൺ പൊന്നാനി കിച്ചൺ കുടുംബശ്രീ യൂണിറ്റ് ആണ് ഫുഡ് മോർണിംഗ് പദ്ധതിയുടെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത് പുട്ട് കടലക്കറി അപ്പം മുട്ടക്കറി പൂരി കിഴങ്ങുകറി ഇഡ്ഡലി സാമ്പാർ ഒരുക്കുക വിന്നിലൂടെ നേടാം ഡയമണ്ട് നെക്ലസ് പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ സൗജന്യ കാതുകുത്തൽ വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ദ ഫാമിലി ജ്വല്ലർ മെയിൻ റോഡ് വടക്കേക്കാട്